മൂക്ക് സ്മെല്ലാണ്. താമരപ്പൂ വിടർന്നാൽ അതിൻ്റെ ഒരു തേനിൻ്റെ സ്മെല്ല് നമുക്ക് കിട്ടില്ല, പക്ഷെ വണ്ടുകൾക്ക് കിട്ടും. അതാ താമരപ്പൂവിൽ ചെന്നിരുന്ന് തേൻ കണ്ടമാനം കുടിക്കും. അപ്പം അതിന് ഓവർ തേൻ കുടിച്ചാൽ അതിന് ഇൻടോക്സിക്കേഷനായി, അതിനതൊരു ഭയങ്കരമായിട്ട് മത്ത് പിടിക്കും തലയ്ക്ക്, അതിന് പറക്കാൻ പറ്റില്ല. കള്ളു കുടിച്ചവന് പിന്നെ നടക്കാൻ പറ്റുമോ? തലയ്ക്ക് അങ്ങോട്ട് മത്ത് പിടിച്ചു കഴിഞ്ഞാൽ നടക്കാൻ പറ്റുമോ? കണ്ടില്ലേ റോട്ടിൽ കൂടെ പാമ്പഴയുന്ന പോലെയൊക്കെ പോകുന്നത് ഇല്ലേ? കണ്ടിട്ടില്ലേ നിങ്ങൾ? ഇതേപോലെ ഈ വണ്ടിന് പറന്ന് ഉയരാൻ സാധ്യമല്ല. അപ്പോഴേക്കും അഞ്ചു മണിയായാൽ ഗവൺമെൻറ് ഓഫീസ് വിടുന്ന പോലെ നമ്മുടെ താമരപ്പൂ എന്ത് ചെയ്യും? സൂര്യൻ അസ്തമിക്കുമ്പോൾ കൂമ്പി അടയും. അതിൽ പെട്ട് വണ്ട് ചത്തുപോകും. ഇതുപോലെയാണ് ജീവിതവും എന്ന് പറയുകയാണ്. അതായത് ഇപ്പോഴുള്ള സുഖങ്ങളൊന്നും മത്ത് പിടിപ്പിക്കരുത്. ഇപ്പോൾ നമുക്ക് ആരോഗ്യമുണ്ടാവും, ബന്ധങ്ങളുണ്ടാവും, സുഖങ്ങളുണ്ടാകും, സൗകര്യങ്ങളുണ്ടാവും. ഇതിലൊക്കെ മത്ത് പിടിച്ചിരുന്നാൽ കാലം പ്രതികൂലമാകുമ്പോൾ ഉയരാനുള്ള കരുത്തും ശക്തിയും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ചെറുപ്പത്തിൽ തന്നെ ഒരാത്മീയ സംസ്കാരം ഉണ്ടാവണം. കൗമാര ആചരിത് പ്രാജ്ഞ ധർമാൻ ഭാഗവതാനിഹ ദുർലഭം മാനുഷം ജന്മ തദപ്യധ്രുവമർത്തതം. പതിനൊന്നാം സ്കന്ധത്തിൽ ഇരുപതാം അധ്യായത്തിൽ കൃഷ്ണൻ പറയും, പതിനൊന്നാം സ്കന്ധത്തിൽ പത്തൊൻപതാം അധ്യായത്തിൽ ഇരുപതാം ശ്ലോകത്തിൽ പറയും, മനുഷ്യജന്മം എത്ര ശ്രേഷ്ഠമാണ് നോക്കൂ. പറയാണ് ഈ മനുഷ്യജന്മത്തിൻ്റെ മഹത്വം. ഇരുപതാം അധ്യായത്തിൽ ഇരുപതിൽ പത്തൊൻപത് ഇരുപതാം അധ്യായത്തിൽ പത്തൊൻപതാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയും, നൃദേഹമാദ്യം സുലഭം സുദുർലഭം, പതിനേഴാം ശ്ലോകേ, സോറി ഇരുപതിൽ പതിനേഴ്, നൃദേഹമാദ്യം സുലഭം സുദുർലഭം പ്ലവം സുകൽപ്പം ഗുരുകർണധാരം മയാനുകൂലേന നഭസ്വതേരിതം പുമാൻ ഭവാബ്ധിം ന തരേതെന്നാണ്. സ ആത്മഹ നൃദേഹം, നമുക്ക് നല്ലൊരു മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കഴിവുകൾ നമ്മുടെ ഉള്ളിലുണ്ട്, ഇതൊന്നും സത്യത്തിൽ ആർക്കും അറിയില്ല.
അത്ഭുതകരമായ കഴിവുകൾ ഓരോ കുട്ടികളിലും ഉള്ളതെന്നിപ്പോൾ നമുക്ക് കാലം യൂട്യൂബും അതുപോലെയൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്, ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? അത്ഭുതകരമായ കഴിവുകൾ, ഒരുപക്ഷേ ലോകത്തിൽ അത്ഭുതം സൃഷ്ടിക്കാൻ സാധിക്കുന്ന കുട്ടികളാണ് നമ്മുടെ കുട്ടികൾ. അപ്പം എപ്പോഴും നമ്മൾ കുട്ടികളോടൊക്കെ പറയണം, മനുഷ്യൻ ക്രിയേറ്റീവ് ഇൻ്റലിജൻസാണ്. എന്ത് ഇൻ്റലിജൻസാണ്? അപ്പം ജന്മം കൊണ്ട് ക്രിയേറ്റിവിറ്റി ഉണ്ട്. ആ ക്രിയേറ്റിവിറ്റി ഉയരാനാണ് ദൈവീകത. അപ്പം കുട്ടികളെ കൊണ്ടൊക്കെ നാമം ജപിപ്പിച്ച് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ പുറത്തു വരും. ഭാരതം അങ്ങനെയുള്ളൊരു നാടാണ്, ഉപാസനകളുടെ നാടാണ്. നിങ്ങൾ നോക്കൂ, കലാകാരന്മാരെ ആദരിച്ചു. ഇവരൊക്കെ ഉപാസിച്ച് ഉപാസിച്ച് ഉപാസിച്ചിട്ടാണ് ആ കല കൊണ്ട് നടക്കുന്നത്, ആണോ? അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അടുത്ത തലമുറയിലേക്ക് അത് പകരുന്നു, അടുത്ത തലമുറയിലേക്ക് അത് പകർന്നു കൊടുക്കുന്നു, ആണോ? ആണോ അല്ലയോ? ഈ തരത്തിൽ ഒരു ഉപാസനാ സംസ്കാരം നമ്മുടെ നാട്ടിൽ ഉള്ളതുകൊണ്ടാണ് ഈ വൈവിധ്യതയാർന്ന കലകളൊക്കെ ഇവിടെ നിലനിർത്താൻ സാധിച്ചതെങ്കിൽ എല്ലാവരിലും ഇതുപോലെയുള്ള കലകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ കഴിവുകളുണ്ടായിരുന്നു. പക്ഷെ നമ്മളിൽ ആ ഉപാസനാ സംസ്കാരം എവിടെയോ വിട്ടുപോയപ്പോഴാണ് ഈ അക്കാഡമിക് എഡ്യൂക്കേഷനാണ്, സ്കൂൾ എഡ്യൂക്കേഷനാണ് ശരിയെന്നൊരു തോന്നൽ. ഇപ്പോഴത്തെ ഒരു കുട്ടികളുടെയൊക്കെ ഒരു തോന്നൽ എന്താ അറിയോ? കുറേ വ്ളോഗർമാരും ബ്ലോഗർമാരൊക്കെ വരുമ്പോൾ ഈ യൂട്യൂബിലൊക്കെ എന്തെങ്കിലും പ്രസൻറ്റ് ചെയ്യുന്ന അതൊക്കെയാണ് അത്ഭുതങ്ങൾ. പലപ്പോഴും എത്തിപ്പെടുന്ന കൂട്ടുകെട്ടുകൾ ശരിയാവണമെന്നില്ല. അതാണല്ലോ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ സൂയിസൈഡും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇവരൊക്കെ എന്താണ് കോടതിക്കൊക്കെ വാൺ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ജീവിതത്തിൽ നല്ല കൂട്ടുകെട്ടുണ്ടാവണം എന്ന് മാത്രമല്ല, ജീവിതത്തിൽ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മക്കൾക്ക് എന്ത് ചെയ്യണം? വഴികാട്ടികളായി ജീവിച്ചാൽ ഒരിക്കലും അമിത സുഖത്തിൽ അമിത സന്തോഷത്തിൽ അവർ മതിമറന്ന് ജീവിക്കില്ല. ഇനിയിപ്പോൾ വെക്കേഷനാണോ നോക്കിക്കോളൂ, രാവിലെ എട്ട് മണി വരെ കിടന്നുറങ്ങി രാത്രി പന്ത്രണ്ട് മണി വരെ ഒടുക്കത്തെ തോണ്ടൽ തന്നെ, തോണ്ടി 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 തോണ്ടിയിരിക്കും. അങ്ങനെ ശീലിപ്പിച്ചു പോയി നമ്മുടെ കുട്ടികളെ. കാലത്തെണീറ്റൊരു അമ്പലത്തിലൊക്കെ പോകേണ്ട ഒരു സംസ്കാരം നോക്കൂ നിങ്ങൾ. അതിന് ക്ഷേത്രം എന്തിനാണെന്നൊന്നും നമ്മൾ പഠിക്കുന്നില്ല. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, കുട്ടികളെയൊക്കെ കൊണ്ട് കാലത്ത് ക്ഷേത്രത്തിൽ പോകുന്നൊരു സംസ്കാരം നല്ലതാണ്. ഇവ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ മേനകാഗാന്ധികാരൻ പട്ടികാരൻ പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതൊരു വലിയ ഉപദ്രവമാണ്. അത് ഈ പഞ്ചായത്തുകാർക്കും അതിലൊരു പങ്കുണ്ട്. കാരണം ഇതിനൊക്കെ പിടിച്ചിട്ട് എവിടെയെങ്കിലും കാട്ടിലെ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാൽ മതി. പക്ഷെ അത് അവരും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ കാലത്തെണീറ്റ് ഈ ക്ഷേത്ര സംസ്കാരങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത് നമ്മുടെ ശരീരം, നോക്കൂ, വളരെ ശ്രദ്ധിക്കണേ ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മളൊക്കെ ഒരു മാരക രോഗത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ അറിയുന്നില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ നിങ്ങൾ അമ്പലങ്ങളിൽ കൊണ്ടുപോകണം.
കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ വലിയൊരു ബോംബ് സാധനമാണത്. അത് അട്രാക്റ്റ് ചെയ്യുന്ന സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ സിഗ്നലുകൾ അതെത്രമാത്രം നമ്മുടെ ഹ്യൂമൻ സെൽസിനെ ഡാമേജ് ചെയ്യുന്നു നമ്മളറിയില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾ കെയർ ചെയ്യണമെന്ന് പറയാൻ കാരണം എന്താ, യൂട്രസ് പോലുള്ളത് വളരെ സെൻസിറ്റീവ് സെൽസുകളാണ്. അപ്പം അതിനൊക്കെ ഡാമേജ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ വീടുകളൊക്കെ ഇപ്പോൾ ഒരു ക്യാൻസർ ഉൽപ്പാദന കേന്ദ്രങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വാതിലൊക്കെ ജനവാതിലൊക്കെ കൊട്ടി അടച്ച് ഗ്യാസ് കത്തിച്ചു കഴിഞ്ഞാൽ വീടിനകത്ത് ആ ഗ്യാസിൽ നിന്നും പുറത്തു വരുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും കാർബൺ മോണോക്സൈഡിൻ്റെയൊക്കെ അളവുണ്ടാകുമോ വീട്ടിനകത്ത്? പറഞ്ഞാൽ മതി, ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ പ്രതിരോധ ശക്തി കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിലൊക്കെ ക്യാൻസർ സെൽസുകളുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന ക്യാൻസർ ഇല്ല, എല്ലാവരിലും ഉണ്ടത്. അതങ്ങനെ ക്രമേണ അതിന് വളരാൻ പറ്റുന്നൊരു സാഹചര്യം കിട്ടിയാൽ എന്ത് ചെയ്യും? ഇപ്പോൾ നോക്കൂ, നമ്മളിപ്പം പറമ്പൊക്കെ കളച്ചിട്ട് വേനൽക്കാലാണ്, ഉണങ്ങി കഴിഞ്ഞ് ഓ പുല്ലും കില്ലൊന്നുമില്ല. ഒരു മഴ അങ്ങോട്ട് പെയ്താൽ പുല്ല് കടന്ന് നിറയണ കാണാം. ആണോ? ആണോ അല്ലയോ? എത്രമാത്രം നിങ്ങൾ കള പറിച്ച് മാറ്റിയാലും നെല്ലിൽ അപ്പോഴും പുല്ലുണ്ടാവും. ഉണ്ടാവൂ ഇല്ലയോ? കൃഷിക്കാരാണല്ലോ ഇവിടെ ഇരിക്കുന്നത്, ഉണ്ടാവൂ ഇല്ലയോ? അപ്പോൾ ഈ പുല്ല് വളർന്നു വരുന്ന പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിൽ രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിലൊക്കെ എന്തിനാ പോകുന്നത്? രാവിലെ എണീറ്റ് ക്ഷേത്രത്തിൽ പോയി പുറത്ത് പ്രദക്ഷിണം വെക്കണം. എന്ത് ചെയ്യണം? അതെന്തിനാണത്? കാരണം ക്ഷേത്രത്തിൽ ഏറ്റവും പ്യുവർ ശുദ്ധമായ ഓക്സിജനുള്ള സ്ഥലമാണ്. എവിടെ നിന്നാണ് ഓക്സിജൻ വരുന്നത്? എവിടെ നിന്നാണ്? ആലിൽ നിന്ന്. ഇന്നതൊക്കെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ആ ആലിൻ്റെ ഇലയാണെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യും? ഇളകിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ കെട്ടിക്കിടക്കുന്ന വായുമണ്ഡലമൊക്കെ മാറി എപ്പോഴും ശുദ്ധ ഓക്സിജൻ കൊണ്ട്. അതുകൊണ്ട് ഓക്സിജൻ കൂടുതലുള്ള ക്ഷേത്രങ്ങളെ ഓക്സിജൻ ക്ലിനിക് എന്ന് പറയും. എന്താണ്? അപ്പോൾ ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടുമ്പോൾ ഈ ക്യാൻസറസ് സെല്ലുകളൊന്നും സ്പ്രെഡ് ചെയ്യാൻ നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം അനുവദിക്കില്ല. മനസ്സിലായില്ലേ? അപ്പം അതിനാണ് കാലത്തെണീറ്റ് എവിടെ പോണം? എവിടെ പോണം? അമ്പലത്തിൽ. വളരെ ശ്രദ്ധിക്കും. നമ്മുടെ പൂർവികർക്ക് മനസ്സിലായി മനുഷ്യൻ്റെ മനസ്സിനെ ഉയർത്താൻ. മനസ്സ് മൂന്ന് ഗുണങ്ങളാൽ നിർമ്മിതമാണ്. എത്ര? ഏതൊക്കെയാ മൂന്ന് ഗുണങ്ങൾ? മനസ്സിലെ ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണമുണ്ട്, രജോ ഗുണമുണ്ട്, തമോ ഗുണമുണ്ട്. കാലത്ത് ഏത് ഗുണമായിരിക്കും കൂടുതൽ?
കുട്ടികളിൽ രാവിലെ ഏത് ഗുണമായിരിക്കും കൂടുതൽ? ചുരുണ്ടുകൂടി കിടക്കണ സത്വഗുണാണോ? ഏത് ഗുണം? തമോ ഗുണം. തമോ ഗുണത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് ക്രമേണ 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 കഴിവുകളെ, കരുത്തിനെ തളർത്തിക്കളയും. അപ്പം രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോകുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് പ്രാ അമ്പലത്തിൽ പോകുമ്പോൾ ആദ്യം നടയുടെ ഉള്ളിൽ പോയി തൊഴുതു വരികയല്ല വേണ്ടത്. അത് തെറ്റാണ്. പലർക്കും അമ്പലത്തിൽ പോകാൻ അറിയില്ല, നമ്മളങ്ങനെ പഠിച്ചിട്ടില്ല. അമ്പലം എന്ന് പറയുന്നത്, ക്ഷേത്രം എന്ന് പറയുന്നത് ക്ഷതത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നത് എന്നാണ്. എന്താണ്? ക്ഷതത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്ന കേന്ദ്രമാണ് ഏത്? ക്ഷേത്രം. അപ്പം മനസ്സിലുണ്ടാകുന്ന ക്ഷതമാണ് നമ്മളെ തളർത്തുന്ന വികാരമാണ്, അല്ലെങ്കിൽ ഗുണമാണ് തമോ ഗുണം. അപ്പം രാവിലെ അമ്പലത്തിൽ പോയി എന്ത് ചെയ്യണം? പുറത്ത് പ്രദക്ഷിണം വയ്ക്കണം. എത്രയൊരു പത്ത് പതിനൊന്ന് അങ്ങോട്ട് പ്രദക്ഷിണം വയ്ക്കുക. ഈ പ്രദക്ഷിണത്തിൻ്റെ ശക്തി കൊണ്ട് തമോ ഗുണം മാറി മാറി രജോ ഗുണമാവും. ഏതാവും? രജോ ഗുണം. അപ്പോൾ ഒരു ഡൈനാമിസം ബോഡിയിൽ വരും, എനർജി വരും. ഇനി എന്ത് വേണം? ജപിച്ച് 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 ഈ രജോ ഗുണത്തെ എന്ത് ചെയ്യണം? സത്വഗുണമായി മാറും. അപ്പോൾ ഏകാഗ്രത കൂടും, മനോബലം കൂടും. സത്വഗുണം കൂടുന്തോറും ഒരാളിൽ രണ്ട് കാര്യങ്ങൾ കിട്ടും. സമചിത്തതയും വരും, ഭൗതികമായ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന ഒരു കഴിവും ശക്തിയും എന്ന് മാത്രമല്ല, അവരിലെ ക്രിയേറ്റിവിറ്റി, അവരിലെ ആ വ്യത്യസ്തമായ ദൈവീകമായ കഴിവുകൾ ഉറക്കെ പറയൂ, ഉണരാൻ തുടങ്ങും. ഒരു ക്ഷേത്രത്തിൽ പോയി പ്രദക്ഷിണം വെച്ച് ഒരു നൂറ്റെട്ട് തവണ നാമം ജപിച്ച് അങ്ങനെ വരുന്നൊരു ശീലം ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ കൊണ്ടുവന്നാൽ ഒരു വലിയ മാറ്റം നമ്മുടെ സമൂഹത്തിലുണ്ടാകും. അതിനെല്ലാവരും ഒന്ന് ഇറങ്ങി പുറപ്പെടണം. നിങ്ങൾ പറഞ്ഞാൽ മക്കൾ കേൾക്കുമോ? പറഞ്ഞാൽ മക്കൾ കേൾക്കുമോ? എത്ര പേരുടെ മക്കൾ പറഞ്ഞാൽ കേൾക്കില്ല? കുറേ പേരൊക്കെ കൈപൊക്കി. പിന്നെ മനസ്സിലായത് നാണക്കേടാ, നാട്ടുകാർ കണ്ട മോശമല്ലേ. അതുകൊണ്ട് കൈയൊരൊറ്റ വലിയ ആമയെപ്പോലൊരു വലിയ അപകടം കണ്ടപ്പോൾ കുറേ പേരുടെ ഒന്ന് മക്കൾ വിളിച്ചാൽ കേൾക്കില്ലേ? രാവിലെ ഒന്ന് വിളിച്ചു നോക്കൂ നിങ്ങൾ, വീട്ടിൽ നരസിംഹാവതാരം കാണും നിങ്ങൾ. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചു കാര്യങ്ങൾ. ആണോ? ആണോ അല്ലയോ? എന്നാൽ ഇത്തിരി ഒരു സ്ട്രിക്റ്റൊക്കെ ആയിട്ട് മക്കളെ അല്ലെങ്കിൽ ലോകി സോപ്പൊക്കെ ഇട്ട് എങ്ങനെയെങ്കിലൊക്കെ കൊണ്ടുപോയി അങ്ങനെ ശീലിച്ചെടുത്താൽ നല്ലതാണ്. മനസ്സിലാവുണ്ടോ? ഇതൊരു അപേക്ഷയാണ്. നമ്മുടെ വരുന്ന തലമുറയെ വഴി കാണിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കുണ്ട്?
ആർക്കുണ്ട്? ആർക്കുണ്ട്? അച്ഛനമ്മമാർക്കുണ്ട്. അതിനാണ് അച്ഛനമ്മമാരാവുന്നത്. ആണോ? അച്ഛനമ്മമാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഉണ്ടാക്കിയവരും ഉണ്ടാക്കിയവരൊക്കെയോ ആണോ? അച്ഛനമ്മമാരെന്ന് പറഞ്ഞാൽ ആരാണ്? വഴികാട്ടികളാണ്. ആരാണ്? വഴി കാണിക്കുന്നവരും. വഴി എന്താണ്? വഴികാട്ടികളാണ്, വഴിയാട്ടികളല്ല, വഴികാട്ടുന്നവർ. ആരാണ്? അങ്ങനെയുള്ള എത്ര അച്ഛനമ്മമാരുണ്ട് ഇവിടെ വഴികാട്ടികൾ? എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പെട്ടെന്ന് പോയി, എന്താ അറിയില്ല. അപ്പം നിങ്ങൾക്ക് തന്നെ കുറ്റബോധമുണ്ട് നിങ്ങളങ്ങനെ ആയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അവനവൻ്റെ ജീവിതത്തിൽ മക്കൾക്ക് ആരായി തീരണം? ഉറക്കെ പറയൂ. ഇനി അങ്ങോട്ട് വഴി കാട്ടാൻ തയ്യാറാണോ? എത്ര പേര് തീരുമാനിച്ചു? അപ്പോഴൊരു ധൈര്യമില്ലല്ലോ പലർക്കും. എത്ര പേര് തീരുമാനിച്ചു ഞാൻ എങ്ങനെയാലും മറ്റുള്ളവർക്കൊരു വഴികാട്ടിയിട്ട് തീരും? പണ്ടാരോ പറഞ്ഞ പോലെ എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറാം, ഒരു മരണമേ ഉള്ളൂ, അത് നല്ല രീതിയിൽ അങ്ങോട്ട് ജീവിച്ചു പോവല്ലേ നല്ലത്? ആണോ? നിങ്ങൾക്കൊക്കെ ഒരു ദുഃഖമില്ലാത്ത ജീവിതം വേണമെന്നില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ? അപ്പം രാവിലെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി നാമം ജപിച്ച് വൈകുന്നേരമൊക്കെ ലളിതാസഹസ്രം, ഞാൻ ഗ്യാരണ്ടി തരാം, നിങ്ങൾ ഒരു ദുഃഖവും ബാധിക്കില്ല. നേരെ മറിച്ച് ചുമരിൻ്റെ ഉള്ളിലിരുന്ന് തോണ്ടി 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 ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി ഈ ജന്മം നിങ്ങൾ രക്ഷപ്പെടില്ല. അവളുടെ കുറ്റവും ഇവളുടെ കുറ്റവും മറ്റവരുടെ കുറ്റവും പറഞ്ഞ് സമയം കളഞ്ഞ് എന്നിട്ട് വല്ല ഗുണമുണ്ടോ നിങ്ങൾക്ക്? പറയൂ, ഉറക്കെ പറയൂ. ഇല്ല. അതുകൊണ്ടൊരു മാറ്റം വരുത്തണ്ടേ? വേണം. ഇപ്രകാരം വണ്ടിൽ നിന്നും പഠിക്കണം. അപ്പം എത്രയി? എത്രയി? മൂന്നെണ്ണം. ഇനി നാലാമത്തതാണ് നാക്കിൽ നിന്നും പഠിക്കണം. അത് നല്ലോണം പഠിക്കാണ്ട്. മത്സ്യത്തെ പിടിക്കുന്ന കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം മത്സ്യത്തെ ഒരു മുക്കുവൻ പിടിക്കുമ്പോൾ, ചൂണ്ടയിട്ട് പിടിക്കുമ്പോൾ ആ ഇര കാണുന്ന സമയത്ത് മത്സ്യം ചാടി പിടിച്ച് വിഴുങ്ങുന്നു, അതിനെ വലിച്ചെടുക്കുന്നു, അപ്പോഴേക്കും എൻ്റെ കഴുത്ത് കുരുങ്ങുന്നു, ചത്തുപോകും, അല്ലേ? ആണോ? ഇതുപോലെ ഈ നാക്ക് അത് നമ്മളെ ഉയർത്താനും അത് മതി, തളർത്താനും അത് മതി. അതെന്താണ്? ഈ നാക്ക് കൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങളിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നിങ്ങളെ ക്രമേണ ക്രമേണ തളർത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ നോക്കൂ, എൻ്റെ മുട്ട് ശരീര മുട്ട് ശരീര മുട്ട് ശരീര മുട്ട് ശരീര മുട്ട്, നിങ്ങൾ ജന്മം നന്നാവില്ല. കാരണം നിങ്ങൾ നിങ്ങളെയും തളർത്തും, എന്തു ചെയ്യും, മറ്റുള്ളവരെയും തളർത്തും. എന്നാൽ നിങ്ങൾ എന്തു പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഗുരുവായൂരപ്പൻ്റെ നിശ്ചയം, അതൊക്കെ ഭഗവാന്റെ നിശ്ചയം, അതൊക്കെ ഭഗവാന്റെ നിശ്ചയം, ഇതൊക്കെ ഭഗവാന്റെ നിശ്ചയം, ഭഗവാന്റെ നിശ്ചയം എന്ന് പറയുമ്പം കേൾക്കുന്നവർക്കും ഒരു എന്തുണ്ട്? മനോബലമുണ്ട്. ഒരു രാജാവിൻ്റെ കഥ കേട്ടിട്ടുണ്ട് നിങ്ങൾ? ഒരിക്കലിങ്ങനെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ പാലക്കാട് ഒരു മന്ത്രി എപ്പം എന്ത് കാര്യം ചോദിച്ചാലും എല്ലാം ഭഗവാന്റെ നിശ്ചയം. എന്താ പറയുക? ഭഗവാന്റെ നിശ്ചയം, ഭഗവാന്റെ നിശ്ചയം, ഭഗവാന്റെ നിശ്ചയം എന്ന്. അപ്പോൾ ഒരിക്കൽ രാജാവ് ഈ മന്ത്രിയും കൊണ്ട് കാട്ടിപ്പോയി. അപ്പോൾ അവരിങ്ങനെ വേട്ടയാടുമ്പോൾ വേട്ടയാടുന്ന സമയത്ത് ഈ മന്ത്രിയുടെ അമ്പ് രാജാവിൻ്റെ വിരലിൽ കൊണ്ടുപോയി. അതങ്ങോട്ട് തുളച്ച് കയറി പൊട്ടി. ഹൂ, രാജാവ് പെട്ടെന്ന് പെട്ടയുമ്പം മന്ത്രി പറയാ, ഒക്കെ ഭഗവാന്റെ നിശ്ചയമെന്ന്. ദുഷ്ടൻ എൻ്റെ കൈ മുറിച്ചിട്ട്, അമ്പ് കൊണ്ട് മുറിച്ചിട്ട് എൻ്റെ കൈ പടയുന്ന വേദനയും വെച്ചിട്ട് ഭഗവാന്റെ നിശ്ചയമെന്നോ, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് കൊണ്ടുപോയി കൊട്ടാരത്തിലെത്തി ജയിലിലിട്ട് അടച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ് ഇതിനൊരു വാട്ടമൊക്കെ വന്നപ്പം വീണ്ടും കാട്ടിപ്പോയി. അന്നൊരു കഷ്ടകാലം പിടിച്ച ദിവസമായിരുന്നു. കാട്ടിൻ്റെ ഉള്ളിൽ ചില ഗോത്രവർഗക്കാരുണ്ടായിരുന്നു. ഇവർ രാജാവിനെ പിടിച്ചു കൊണ്ടുപോയി. അന്നെന്തോ അമാവാസിക്ക് വേണ്ടിയിട്ട് അവർ മൃഗങ്ങളെ ബലി കൊടുക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ കാട്ടിൻ്റെ ഉള്ളിൽ. അവർക്ക് മൃഗമൊന്നും കിട്ടിയില്ല. അപ്പോൾ അവർ വിചാരിച്ചു ഇയാളെ കൊടുക്കാം ദേവിക്ക്, അവരുടെ കാളിക്ക്. അങ്ങനെ ഇയാളെ കുളിപ്പിച്ചൊക്കെ കൊണ്ടുവന്ന് മഞ്ഞൾപ്പൊടി എന്തൊക്കെയോ തേച്ച് കുളിപ്പിച്ച് കൊണ്ടുവന്ന് ആ കല്ലിലങ്ങോട്ട് കിടത്തുമ്പോഴാണ് ഈ കയ്യിലൊരു വലിയൊരു മുറിവ് കാണുന്നത്. അപ്പം അത് കണ്ടപ്പം അതിൻ്റെ മെയിൻ പൂജാരി പറഞ്ഞു, ഈ മുറിവുള്ളത് കൊണ്ട് കാളിക്ക് അശുദ്ധ രക്തം ഉള്ളതുകൊണ്ട് കൊടുക്കാൻ പാടില്ല, ബലി കൊടുക്കാൻ പാടില്ല. അയാൾ അവിടുന്ന് വിട്ടു. അയാൾ ജീവനും കൊണ്ട് കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിലെത്തി ആ മന്ത്രിയെ അഴി തുറന്നു വിട്ടിട്ട് പറഞ്ഞു, മന്ത്രി ക്ഷമിക്കണം, ഓ അങ്ങ് പറഞ്ഞില്ലേ എല്ലാം ഭഗവാന്റെ നിശ്ചയമെന്ന്. ആ മുറി ഇല്ലായിരുന്നെങ്കിൽ മിക്കവാറും എൻ്റെ ജീവിതം ഒരു മുറിയിലാക്കുമായിരുന്നു അവർ. എന്നെ അങ്ങോട്ട് വെട്ടി നുറുക്കി ദേവിക്ക് കൊടുക്കായിരുന്നു. ആ ഒരൊറ്റ മുറി കാരണം ഏ ഞാൻ രക്ഷപ്പെട്ടു, ക്ഷമിക്കണം അങ്ങേ ഞാനിങ്ങനെ ജയിലിട്ടതെന്ന്. ഉടനെ മന്ത്രി പറഞ്ഞു, അയ്യയ്യോ അതിലൊന്നൊരു വിഷമില്ല, അതും ഭഗവാന്റെ നിശ്ചയമെന്ന്. എനിക്കതുകൊണ്ട് എന്തായി, കുറച്ചുകൂടി സ്വസ്ഥമായിട്ടിരുന്ന് നാമൊക്കെ ചൊല്ലി. ഞാൻ ജയിലിലാണെന്ന് പോലും എനിക്ക് അറിഞ്ഞതേയില്ല. ഞാൻ എൻ്റെ നാമത്തിലൊക്കെ മുഴുകി. പിന്നെ ഭക്ഷണം കിട്ടുന്നുണ്ടല്ലോ. പണ്ടൊക്കെ ആയിരുന്നു ഉണ്ട കിട്ടിയിരുന്നു, ഇപ്പം ബിരിയാണിക്കാന്നാണ് പറയണത്. കാലം മാറിയപ്പം മാറി. അപ്പം അങ്ങനെ സുഖമായിട്ട് ഞാനിവിടെ ഇരുന്നു. എന്നാലും മന്ത്രി ഞാൻ തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പം മന്ത്രി പറഞ്ഞു, അതും ഭഗവാന്റെ നിശ്ചയം. അല്ല, അങ്ങേ ഞാൻ വേദ വേദനിപ്പിച്ചതിൽ അങ്ങേക്ക് കുറ്റബോധമൊന്നുമില്ലല്ലോ, വിഷമമൊന്നുമില്ലല്ലോ? വിഷമം ഏയ്, അത് ഭഗവാന്റെ നിശ്ചയം. രാജാവ് ചോദിച്ചു, സത്യമാണോ പറയണത്? അതേ രാജൻ, രാജൻ ഞാൻ ഈ പറയണത് അങ്ങേക്ക് മനസ്സിലാവണില്ല.
അങ്ങ് എന്നെ, ഞാൻ ജയിലല്ലെങ്കിൽ അങ്ങയുടെ കൂടെ വേട്ടയാടാൻ എന്നെയും കൊണ്ടുപോകും. അവർ അങ്ങയുടെ ശരീരം നോക്കുമ്പം ഒരു മുറിവ് കണ്ടു, എന്നെ നോക്കുമ്പോൾ ഒരു മുറിവും ഉണ്ടാവില്ല. പിന്നെ അടുത്ത ഗുരുതി ആരായിരിക്കും? അങ്ങനെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയത് അങ്ങേ ജയിലിട്ടത് കൊണ്ടല്ലേ? അതൊരു ഭഗവാന്റെ നിശ്ചയം തന്നെയല്ലേ രാജൻ? ഹോ, ഇത്ര ഒരു എല്ലാം ദൈവികമായി കാണുന്ന ആൾക്ക് ഒരപകടവും പറയൂ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആവണ്ടേ? വേണോ വേണ്ടയോ? അതാണ് മത്സ്യം. ഈ നാക്ക് നമുക്ക് എന്തിനാ തന്നത്? നാക്ക് എന്തിനാ തന്നത്? സങ്കടങ്ങൾ പറയാനോ ആവലാതികൾ പറയാനോ അലവലാതിയാവാനോ അല്ല, വിഷമങ്ങൾ പറയാനോ പരാതി പറയാനോ അല്ല. എന്തിനാ തന്നത്? നാമൊക്കെ ജപിക്കണം, വേണ്ടേ? വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഗീതയും, ഇത് മാത്രം നിങ്ങളൊന്ന് പഠിക്കുക. ഏതൊക്കെയാണ്? ഒരു ശ്ലോകം ഗീത ഡെയിലി വായിക്കുക. പിന്നെന്താ പറഞ്ഞത്? വിഷ്ണു സഹസ്രനാമവും നിങ്ങളൊന്ന് ശീലിച്ച് നോക്കൂ. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, നിങ്ങളുടെ ജീവിതം ഒരു വലിയ ഒരു അസറ്റായി മാറും. സ്നേഹവും സന്തോഷവും സംതൃപ്തിയും മറ്റുള്ളവർക്കൊരു ബഹുമാനവും മനസ്സിലൊരു ശാന്തതയും സ്വസ്ഥതയും. വേണോ വേണ്ടയോ? വേണോ വേണ്ടയോ? അതല്ലെങ്കിൽ മറ്റുള്ളവർ പ്രാഗി, ഒരു മനുഷ്യൻ എന്തിനാ അഹങ്കാരം കാണിച്ച് നടക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒറ്റപ്പെടുത്തും, നമ്മളെ അവഗണിക്കും. ആണോ? ആണോ അല്ലയോ? ഈ ഒരു നാമത്തിന് അത്രയും ശക്തിയുണ്ട്. നാക്കുകൊണ്ട് നാമം ജപിച്ച് മനസ്സിനെ ഉയർത്തിയെടുക്കണം. നോക്കൂ നിങ്ങൾ, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നാക്കുകൊണ്ടാണ്, വേണ്ടാത്ത വാക്കുകളും നാക്കുകൊണ്ടാണ് പറയുന്നത്. നന്നാവണം എന്ന് പറയുന്നതും നാക്കുകൊണ്ടാണ്, വേദനകളും ദുഃഖങ്ങളും പറയുന്നതും ഉറക്കെ പറയൂ നാക്കുകൊണ്ടാണ്. പലപ്പോഴും അമ്മമാരൊക്കെ കുട്ടികളെക്കുറിച്ച് ഇങ്ങനെ പറയും, കുട്ടികളുടെ വിഷമങ്ങൾ. നിങ്ങൾ ഡെയിലി നാമം ചൊല്ലുന്നവരായി നോക്കൂ, അപ്പം നിങ്ങൾക്ക് കാണാം ആ നാമത്തിൻ്റെ ശക്തി കൊണ്ട് നിങ്ങൾ കുട്ടികളുടെ വിഷമം പറയുന്നവരാവില്ല, ആ കുട്ടികൾക്ക് വഴി കാണിക്കുന്ന ആളുകളായിത്തീരും. മനസ്സിലായില്ലേ? ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ, രുക്മിണീ ദേവിയെ കൃഷ്ണൻ ഉപേക്ഷിക്കുന്ന വിധത്തിലൊക്കെ സംസാരിച്ചെങ്കിലും ആ രുക്മിണീ ദേവി പരാതിയല്ല പറഞ്ഞത്, എങ്ങനെയാണ് തന്നെ കൃഷ്ണനോളം ഉയർത്തേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ കൃഷ്ണന് പോലും ആദരവുണ്ടായി. ഇതാണ് നാക്കിൻ്റെ പ്രത്യേകത. അവസാനത്തതാണ് ത്വക്ക്. ത്വക്കെന്ന് പറഞ്ഞാൽ സ്പർശം എന്നർത്ഥം. ശരീരം മുഴുവൻ എന്തുണ്ട്?
സ്പർശമുണ്ട്. എവിടെ തൊട്ടാലും നമ്മൾ അറിയുന്നുണ്ട് അല്ലേ? അങ്ങനെ സ്പർശത്തിൽ നശിച്ചു പോകുന്നൊരു ജീവിയാണ് ആന. പിടിയാനയെ വെച്ച് നിങ്ങൾ കണ്ടില്ലേ അരിക്കൊമ്പനെ പിടിച്ചു കൊണ്ടുപോയത് ഇല്ലേ? അപ്പോൾ ഒരു ആനയെ കൊണ്ടുപോകും. ആരെ കൊണ്ടുപോകും? കുങ്കി ആനയെ. ആ ആന അവിടെ ചെന്നിട്ട് ഡാൻസ് കളിക്കും. സുന്ദരൻ ഞാനും അല്ല സുന്ദരി ഞാനും സുന്ദരൻ നീയും ചേർന്നിരുന്നാൽ തിരുവോണമെന്ന്. ഈ ഡാൻസൊക്കെ കണ്ട് പാവം കാട്ടാന അവിടുന്ന് ഇറങ്ങി വരും. വലിയൊരു കുഴിയിൽ കൊണ്ടുപോയി ചാടിച്ച് പിന്നെ എന്നേക്കുമായിട്ടത് ഇടത്തായിട്ടാനെ വലത്തോട്ടാനെ ഇടതുകാലാനെ വലതുകാലാനെ എന്ന് പറയുമ്പം അനുസരിച്ചത് ജീവിക്കാൻ ബാധ്യസ്ഥമാണ്. ആണോ? പാവം ഈ വെയിലത്തും അതിനൊക്കെ നടത്തുമ്പോൾ കാണുന്നില്ലേ അതിൻ്റെ അവസ്ഥ? ഉണ്ടോ? പറയൂ നിങ്ങൾ. അപ്പം അങ്ങനെ ആനകളുടെ ആ ഒരു ആനയുടെ കഥ പറയുമ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്, ജീവിതം ഒരിക്കലും ഒരു തരത്തിലും മറ്റുള്ളവർക്ക് അടിയറ വയ്ക്കാനുള്ളതല്ല. ജീവിതം എപ്പോഴും ഉയരാനും ഉയർത്താനുമാണ്, അല്ലാതെ ഒരിക്കലും തളരാനും തകർക്കാനുമല്ല. ജീവിതം ഒരിക്കലും കൈവിട്ടു പോവരുത്. മനസ്സിലായില്ലേ? അനുഷ്ഠാനം കൊണ്ട് മാത്രമേ ഇത് സാധിക്കുള്ളൂ. ഇങ്ങനെ ഒരുപാട് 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 കഥകളും മറ്റും പറഞ്ഞ് ഉദ്ധവരുടെ മനസ്സിനെ ഭഗവാൻ പാകപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, ഉദ്ധവരെ, മനസ്സാണ് ജീവിതം. എന്താ ജീവിതം? ഉയർത്തേണ്ടതും ആരെയാണ്? മനസ്സിനെയാണ്. അതിനുള്ള ഫ്രീഡം, അതിനുള്ള ശക്തി, അതിനുള്ള കഴിവ്, അതിനുള്ള ദൈവീകത, അതിനുള്ള അനുഗ്രഹം ആർക്കുണ്ട്? ആർക്കുണ്ട്? എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളാരും ഒരിക്കലും പറയരുത്, ഓ എനിക്കതില്ല ഇതില്ല, കുറവുകൾ പറയരുത്. അനുഷ്ഠാനം കൊണ്ട് മനസ്സിനെ എന്ത് ചെയ്യണം? ഉയർത്തണം. ഉയർത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മനസ്സിനോളം ശക്തി ഇവിടെ വേറൊന്നിനും ഇല്ല. കോടിക്കണക്കിന് സ്വത്തുണ്ടെങ്കിലും തൃപ്തി ഉണ്ടാവണമെന്നില്ല. എന്നാൽ അനുഷ്ഠാനം കൊണ്ട് എന്ത് നേടാം? പരമമായൊരു തൃപ്തി, ശാന്തി, സ്വസ്ഥത വേണോ? പറയൂ. അതാണ് അനുഷ്ഠാനത്തിൻ്റെ ശക്തി. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ രാവിലെ നമ്മൾ കണ്ടു എങ്കിലൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് ശ്ലോകങ്ങൾ എല്ലാവരും പഠിച്ചു വെക്കണം. അത് നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കണം. എന്നും എന്നും രാവിലെ അത് ഓർത്തുകൊണ്ട് വേണം ഡേ തുടങ്ങാൻ. ഭാഗവതത്തിലെ പതിനൊന്നാം സ്കന്ധത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിയാറും ശ്ലോകം രാവിലെ കണ്ടതാണ്, ആവർത്തിക്കുകയാണ്. എല്ലാവരും ഈ രണ്ട് ശ്ലോകങ്ങൾ പഠിക്കണം. ഇതെന്നും ഓർക്കണം. ഇത് കുട്ടികളെയും പഠിപ്പിക്കണം. ഇതൊരു ഭാഗവതത്തിൻ്റെ, ഞാൻ പറയും, ഹൃദയ ശ്ലോകങ്ങളാണ്.
ഇത് കൃഷ്ണൻ ഒരു ഭിക്ഷുവിലൂടെ കഥ പറഞ്ഞ് തുടങ്ങുകയാണ്. പണ്ടൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു, പിശുക്കനായിരുന്നു, ആർക്കൊന്നും കൊടുക്കാതെ ജീവിച്ചു. അവസാനം കള്ളൻ സ്വത്തൊക്കെ അപഹരിച്ചു, ഭാര്യയും മക്കളും പുറത്താക്കി, ആത്മഹത്യ ചിന്തിക്കുന്നു. അവസാനം അദ്ദേഹം ഒരു നല്ല ഗുരു, എന്തോ ഒരു അനുഗ്രഹം പോലെ ഒരാചാര്യൻ്റെ കയ്യിൽ ചെന്ന് പെട്ടു. അവിടെ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി ആത്മഹത്യയല്ല ഒന്നിനൊരു പരിഹാരം, വീണ്ടും ഈ മനസ്സായിട്ട് ജനിച്ചു വരണം, ആത്മഹത്യ ചെയ്തുകൊണ്ട് എന്താ പിന്നെ കാര്യമുള്ളത്? അങ്ങനെ ആ മഹ എന്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് മഹാനായി. അദ്ദേഹം ലോകത്തിനുപദേശിച്ച രണ്ട് മന്ത്രങ്ങളാണ് നായം ജനോമേ. എല്ലാവരും ചൊല്ലൂ, ഉറക്കെ ചൊല്ലു, എല്ലാവരും നിവർന്നിരുന്ന്. നായം ജനോമേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗൃഹകർമ്മകാല മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേത്. ഒന്ന് ഉറക്കച്ചൊല്ലു. നായം ജനോമേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗൃഹകർമ്മകാല മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേത്. എല്ലാറ്റിനും കാരണം മനഃപരം കാരണം. ആരാ കാരണം? മനസ്സാണ്. ഇനി എന്ത് ചെയ്യണം? ആ മനസ്സിനെ ഞാൻ എന്ത് ചെയ്യണം? ഉയർത്തണം. ദാനം സ്വധർമ്മോ നിയമോ യമശ്ച. ദാനം സ്വധർമ്മോ നിയമോ യമശ്ച ശ്രുതം ച കർമാണി ച സദ്വ്രതാനി സർവേ മനോനിഗ്രഹലക്ഷണന്താം പരോഹിയോഗോ മനസ സമാധി. എൻ്റെ ജീവിതത്തിൽ ഈ മനോബലം നേടലാണ്, അതാണ് മനോനിഗ്രഹം, അതാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നല്ല സംസ്കാരങ്ങളിലൂടെ ദാനം, സ്വധർമ്മം, നിയമം, യമം, സത്കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിനെ ഉയർത്തിക്കൊള്ളാം. ചുരുക്കി പറഞ്ഞാൽ അനുഷ്ഠാനങ്ങൾ ചെയ്ത് ഞാൻ മനസ്സിനെ ഉയർത്തിക്കൊള്ളാം. ഇപ്രകാരമൊക്കെ പറഞ്ഞ് ഉദ്ധവരോട് പറഞ്ഞു, ഇനി ഉദ്ധവരെ ഇവിടെ നിൽക്കണ്ട, അവിടുന്ന് ഹിമാലയ സാനുക്കളിൽ ബദ്രീനാഥിൽ അവിടെ അളകനന്ദയുടെ തീരത്തുള്ള ആശ്രമത്തിൽ പോകണം. അവിടെ അങ്ങ് അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്ത് മനസ്സിനെ നിരന്തരം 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 പരിശീലിപ്പിച്ചാൽ ക്രമേണ ക്രമേണ മനസ്സ് കെട്ടടങ്ങി ഞാനും അങ്ങും ഒന്നായി മാറും. ഉദ്ധവരെ, അങ്ങയെ കൊണ്ടുപോകാനല്ല ഞാൻ വന്നത്, അങ്ങും ഞാനും ഒന്നായിത്തീരണം. അതുകൊണ്ട് ഗച്ഛോത്തവ ബദര്യാഖ്യം മമാശ്രമം, അവിടുന്ന് ഇവിടുന്ന് പൊയ്ക്കോളൂ, എങ്ങോട്ട്? ബദ്രീനാഥിലേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ ഭഗവാൻ ബദ്രീനാഥിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ആ ഉദ്ധവർക്ക് തൻ്റെ കൂടെ ഇത്രയും കാലം ജീവിച്ച കൃഷ്ണനെ വിട്ട് അങ്ങോട്ട് പോവാൻ ഇപ്പോൾ ഒരു മനോബലമൊക്കെ ഉണ്ടെങ്കിലും തൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം ഓഹ് കണ്ട് കണ്ട് അത്രയും ഉദ്ധവരെ അങ്ങോട്ട് മനസ്സിലുറപ്പിച്ച കൃഷ്ണരൂപം വിട്ടു പിരിയാനൊരു വിഷമം പറഞ്ഞു. ആ ബദരീനാഥിലെത്തുന്നത് വരെങ്കിലും അങ്ങൻ്റെ കൂടെയുണ്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു ഉറപ്പ് വരുത്താൻ എന്നെ അനുഗ്രഹിക്കണം. അപ്പോൾ ഭഗവാൻ കാലിൽ കിടന്ന മെതീരികൾ കൊടുത്തു എന്നാണ് ഉദ്ധവർക്ക്. തൻ്റെ അവസാനത്തെ സമ്പത്ത് അതായിരുന്നു. ഏത്? കാലിൽ കിടന്ന ആ മെതീരി. അത് രണ്ടും ഉദ്ധവര് ശിരസിൽ വെച്ചുകൊണ്ട് കൃഷ്ണനോട് അവസാനം പറയുന്നത്, ഇനി എനിക്ക് മരിക്കുന്നത് വരെ അവിടുത്തെ ആ നാമസ്മരണയിൽ ഒരു തരത്തിലും എനിക്കതിൽ നിന്നും വിട്ടുപോവാൻ തോന്നരുത്. മനസ്സതിൽ തന്നെ ഉറപ്പിച്ചും ലയിപ്പിച്ചും ആസ്വദിച്ചും ആനന്ദിച്ചും മുഴുകിയും ഇരിക്കാൻ സാധിക്കണം.